രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനോടുകൂടി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. 1% പോലും ഞാൻ അക്ബർ അങ്ങനെ രേണു സുധിയെ വിളിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. ലാലേട്ടൻ പറഞ്ഞിരുന്നു ഇരട്ടപ്പേര്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ടപ്പേരിടണം, അത് എന്തിന്റെ പേരിലാണ്, അതായത് ദേഷ്യം കൊണ്ടാണോ സ്നേഹം കൊണ്ടാണോ എന്ന് പറഞ്ഞിട്ട് ഇരട്ടപ്പേരിടണം എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതില് നമ്മുടെ അക്ബർ എന്ന് പറയുന്ന ആ വലിയ പാട്ടുകാരൻ ആ രേണുസുധിയെ വിളിച്ച പേരാണ് സെപ്റ്റിക് ടാങ്ക്. സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ തീട്ടക്കുഴി എന്നാണ് അതിന്റെ അർത്ഥം. അത്രയ്ക്ക് കൊള്ളരുതാത്ത ഒരു സ്ത്രീയാണോ അവര്? അത് എനിക്ക് ഒട്ടും അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നതേ അല്ല. കാരണം അവർക്ക് വേണ്ടി റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അന്നേരം അന്നേരം അവർ ഓരോന്ന് പറയുമ്പം അത് കള്ളമാണെന്ന് അതിന് ശരിക്കും ഉള്ളവർ വന്ന് പറയുമ്പം അതിനെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പോലും ഇത്രയും മോശപ്പെട്ട ഒരു വാക്ക് അവരെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പല്ലിന്നോ പഴുതാരയെന്നൊക്കെ പറയുന്നത് പോലെ ഒരു വാക്കല്ല തീട്ടക്കുഴി എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി മ്ലേച്ഛകരമായ ഒരു വാക്കായി. ഒരു റിയാക്ഷൻ വീഡിയോ നടത്തുന്ന ആൾക്കാർ പോലും അവരെ കുറിച്ച് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോയിൽ അന്നേരം അന്നേരം ഇവർ പറയുന്ന ഓരോ കള്ളങ്ങൾ വരുമ്പോൾ അതിനെ പൊളിച്ചടുക്കി അവർക്ക് എതിരെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ഞാനും ചെയ്തിട്ടുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്ക് സപ്പോർട്ട് ചെയ്യാതെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഇതെന്ന് പറഞ്ഞാല് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. അവിടെ നടക്കുന്നത് ഒരു ഗെയിമാണ്. അപ്പം പുറത്ത് നടക്കുന്നത് വെച്ചല്ല അകത്ത് നടക്കുന്ന ഗെയിമിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. അകത്ത് രേണുസുധി ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്നതിന് ശേഷം ഇതുവരെ അങ്ങനെ ആരുടെയും മേലെ ആവശ്യമില്ലാതെ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ നേരെ ആരെങ്കിലും കയർത്ത് സംസാരിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ പ്രതികരിച്ചിട്ടുള്ളൂ. ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ നടന്നിട്ടുള്ളത് വെച്ച് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ പുള്ളിക്കാരി തിരിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി ശാന്തമായിട്ട് നടക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ ആരെയും അങ്ങനെ അധിക്ഷേപിച്ച് ഇതുവരെ കേട്ടിട്ടില്ല അതിനകത്ത്. അന്നേരം ഈ പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല അക്ബർ ഈ പറഞ്ഞത്. അതും പ്രത്യേകിച്ച് ഒരു ഗായകനാണെന്ന് ഓർക്കണം പുള്ളിക്കാരൻ. ഈ വെളിയില് പുള്ളിക്കാരിയെ കുറിച്ച് കേട്ടതൊക്കെ കൊണ്ട് ഇവരകത്തോട്ട് കയറിയിട്ട് അവിടെ ഇതിനെ പിച്ച് ചിന്താൻ നോക്കുവാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന എത്രയോ ആൾക്കാർക്ക് അവർ പേരിട്ടു. ഇത് കുറച്ച് കൂടിപ്പോയി എന്നല്ല, ഒത്തിരി കൂടിപ്പോയി. ഒത്തിരി കൂടിപ്പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും വേണ്ടായിരുന്നു.
എന്ന് കരുതി നിങ്ങൾ വിചാരിക്കരുത് 100% ഞാൻ രേണുസുധിയെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് പറയുകയാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. രേണുസുധി ഈ ഗെയിമിലോട്ട് പോകുന്നതിന് തൊട്ടു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഗെയിമിൽ പോകുന്നില്ല, ആൾക്കാരൊക്കെ പറഞ്ഞു ഞാൻ ഫ്ലൈറ്റിൽ കയറി വെറുതെയാ, ഞാനിപ്പോ എന്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരു കള്ളം. കള്ളം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കള്ളം. പുള്ളിക്കാരി പറയുന്നതില് 100-ൽ എനിക്ക് തോന്നുന്നു ഒരു 90% കള്ളം തന്നെയാണ് പറയണത്. അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. എന്നാലും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷം പുള്ളിക്കാരിയുടെ ഗെയിം കണ്ടു കഴിഞ്ഞാല് പുള്ളിക്കാരി അങ്ങനെ അധികം ആരെയും താഴ്ത്തിക്കെട്ടാനോ അങ്ങനെ വേണ്ടാത്തത് പറയാനോ ഒന്നും അങ്ങനെ പോകുന്നത് കണ്ടിട്ടില്ല. അപ്പം ആ ഗെയിമിനുള്ളിൽ ഒരു വ്യക്തി എങ്ങനെയാണോ അതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. വെളിയിൽ എങ്ങനെയാണെന്നുള്ളതല്ല നമ്മൾ വിലയിരുത്തേണ്ടത്, ആ ഗെയിമിനുള്ളിൽ ആ വ്യക്തി എങ്ങനെയാണ് എന്നുള്ളതാണ്. അന്നേരം പക്ഷെ ഈ ഇങ്ങനെ കള്ളങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞാലും പുള്ളിക്കാരി എന്നാ വല്ലവരും കൊന്നിട്ടുണ്ടോ? അങ്ങനൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച ഒരു വാക്കെന്ന് പറഞ്ഞാലേ അതൊരു ഭയങ്കര ഒരു ഇതായി. എന്ന് വെച്ചാൽ പുള്ളിക്കാരി ആ സങ്കടപ്പെട്ടിട്ട് പുള്ളിക്കാരിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നടത്തവും ഒക്കെ കാണുമ്പോ നമുക്ക് തന്നെ സങ്കടം വരുവേ. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, എന്നെ റിയാക്ഷൻ വീഡിയോക്കാര് അല്ലേലെ ഈ കമന്റിൽ കൂടി വന്നിട്ട് ഒത്തിരി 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 ഇരട്ടപ്പേരുകൾ ആൾക്കാർ എനിക്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പേര് ആദ്യമായിട്ടാണെന്ന് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിനോട് നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ വിളിച്ചതിനോട് നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. പുള്ളിക്കാരി നല്ല ഡീസന്റ് ആയിട്ട് തന്നെയാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ആരെയും ദ്രോഹിക്കാനൊന്നും പോകുന്നില്ല എന്ന് കാണുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം അത് ഇച്ചിരി മോശപ്പെട്ട അനുഭവമായി പോയി എന്തായാലും അങ്ങനെ വിളിച്ചത്. എല്ലാവരും വിശുദ്ധന്മാരോ 100% മാർക്ക് കൊടുക്കാവുന്നതായിട്ടുള്ള ഒരു വ്യക്തികൾ പോലും ഉണ്ട് എന്ന് പറയാൻ സാധിക്കുന്നതല്ല, അല്ലെ? അന്നേരം ഇങ്ങനെയൊന്നും എന്നാ പിന്നെ അവിടെ വേറെ ഉള്ള ബാക്കി എത്രയോ പേരുണ്ടായിരുന്നു, അവര് ഒന്നും എന്തുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചില്ല? ഓരോരുത്തർക്കും ഓമന പേരുകളും ഒക്കെ ഇട്ടായിരുന്നു ഓരോരുത്തരും, അല്ലേ? അന്നേരം ഇത് ഇച്ചിരി കൂടിപ്പോയി. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് വന്നിട്ട് അകത്ത് കയറിയിട്ട് പക വീട്ടുന്നത് പോലെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്ക് എന്താണ് തോന്നിയതെന്ന് പറയണം കേട്ടോ. എനിക്ക് എന്തായാലും ഒത്തിരിയായിട്ട് അങ്ങനെ വിളിച്ചത് കേട്ടപ്പോൾ ഒത്തിരി അങ്ങ് സങ്കടം വന്നു എനിക്ക്, സത്യം പറയാലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.